ഒന്നാമത്തെ കാര്യം പറ്റും നിന്നെ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു.
സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ പെണ്ണിന് വേണ്ടി.
പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ? ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ സൂക്ഷിക്കാൻ?
ഞാൻ ചെയ്- ഒന്നും ചെയ്- ചെയ്യൂല. എന്നെ പുറത്താക്കല്ല, ഇത്രയും ഇട നിന്നില്ല നിങ്ങ.
നെല്ലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല,
അപ്പം നമ്മുടെ മമ്മു എന്ന് പറയുന്ന മമ്മൂഞ്ഞ് ഓനിങ്ങനെ കടന്ന് കരയണ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നായിട്ടല്ല, പക്ഷേ ഇവര് കാട്ടിക്കൂട്ടണ ഈ പെർഫോമൻസ് കാണുമ്പോൾ ചിരിയാ വരുന്നത്. അമ്മാതിരി പെർഫോമൻസ് അല്ലേ അവിടെ എല്ലാവരും പാടെ കാട്ടിക്കൂട്ടണേ. രാജാവ് പറയണേ നിന്നെ ഞാൻ പുറത്താക്കുന്നു. അപ്പോൾ പ്രജ പറയാ അയ്യോ എന്നെ പുറത്താക്കല്ലേ എന്നെ പുറത്താക്കല്ലേ എന്ന്. രാജാവാരാന്നറിയില്ലേ? നമ്മുടെ തൊപ്പി. അത് കേട്ടിട്ട് ഒരു വെടുമ്പോത്ത് നിന്ന് കരയാ. എടാ മമ്മൂഞ്ഞേ പോയി വീട്ടിൽ പോയി കരയടാ, അവിടെ എൻ്റെ പെറ്റ തള്ള കരയണുണ്ടാവും അന്നെ ഓർത്തിട്ട്. അമ്മാതിരി വെകിളിത്തരല്ലേ ഇവനൊക്കെ പബ്ലിക്കായിട്ടിരുന്ന് കാട്ടിക്കൂട്ടണേ. എന്തായാലും ഇവൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണിക്കാം. അതിനു മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അടിച്ചോളി. എന്നാൽ അടക്കം തലക്കൊക്കെ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
നെല്ലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല,
ഓ അപ്പോൾ ഇവനാണവൻ. ജനലുകൾക്ക് കല്ലെടുത്തെറിയാലും നാട്ടുകാരെ പെരയിൽ കയറിയിട്ട് കുളിസിയും കാണുന്ന ആ മഹത് വ്യക്തി ഇവനാണല്ലേ. വെറുതെ അല്ല ഇവൻ ഇതൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് തൊപ്പിൻ്റെ അടുത്തിരുന്നിട്ട് കരഞ്ഞു മെഴുകണതേ. ഓൻക്കിനി ഓൻ്റെ നാട്ടിൽ പോകാൻ പറ്റൂല. ഇതൊക്കെ കേട്ടിട്ട് നാട്ടുകാർ വെറുതെ ഇരിക്കുമോ? ഓൻക്കുള്ള വടയും ചായ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഇജ്ജൊരു പൊട്ടനാന്നുള്ളത് എൻ്റെ ഈ വർത്താനത്തിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായി. അന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇൻ്റർവ്യൂ എടുക്കണ ഇവരെന്താ വിളിക്കുക, മരപ്പൊട്ടന്മാരെന്നോ? ഇവൻ ഈ പറയണ വെകിളിത്തരൊക്കെ കേട്ടിട്ട് ഒരു പെണ്ണായിട്ടിരിക്കണ ഓള് ഇതൊക്കെ കേട്ടിട്ട് ആർത്തുല്ലസിച്ചിരിക്കുക. അതൊക്കെ എനക്കൊരു അനുഭവം വരുമ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഇങ്ങനെ മതിരി ചിറിയിരിക്കൂല.
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്ത്?
അതെല്ലാം അതായത് അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ ആ
ഇതൊന്നും ഓൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നമല്ല, ഓൻ്റെ നരമ്പിൻ്റെ പ്രശ്നമാണ്. അതല്ലപ്പേ ഓൾക്ക് അതങ്ങോട്ട് അറിയായിട്ടേ മൃദംഗ പുളകതയാകുക. ഓനക്ക് ബുദ്ധിയില്ല, നരമ്പിൻ്റെ അസുഖമുണ്ട്. ഇപ്പം എനക്ക് മാത്രമല്ല നാട്ടുകാർക്ക് മൊത്തം അറിയപ്പോ. ഇനി എനക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ഓൻ്റെ പഴയ ലൈവൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. ക്യൂരിയോസിറ്റി, കാണാനുള്ള ത്വര, ഇതൊക്കെ ഒരു പെണ്ണാ പറയണമെന്നുള്ളത് ആലോചിക്കണം. ഇപ്പം മനസ്സിലായി എൻ്റെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന്. എന്തായാലും ബാക്കിയാണ്.
അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒന്ന് നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റാ.
എന്തായാലും അതിൽ മമ്മൂഞ്ഞ് ബെസ്റ്റാ, ബെസ്റ്റാട്ടോ. അതിൽ എന്തായാലും മമ്മൂഞ്ഞ് ബെസ്റ്റാണ്, ബെസ്റ്റ്. അത് നമുക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഇജ്ജ് ഇമ്മാരി വെകിളിത്തരം ഇവിടെ കിടന്ന് പറയണേ. അന്നൊക്കെ നാട്ടുകാർ അന്നേ പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവും. എന്തായാലും വൈകാതെ കിട്ടും, കാത്തിരിക്കുന്നുണ്ട് നാട്ടുകാർ. എന്തായാലും അടുത്ത കാണാം.
ഏ അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ ആ അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആ എന്താ ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പം വേറൊരുത്തനും കൂടെ ഉണ്ടാവും.
അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്കുക,
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ ഫ്രണ്ട്, ഞാൻ പറഞ്ഞ എനിക്ക് ഇല്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബിള്ള ഒരാൾ
ഏയ് ഒറ്റക്കൊന്നും ഞാൻ ആ പരിപാടിക്ക് പോകില്ല, എൻ്റെ ഒപ്പം വേറെയും കുണ്ടന്മാരുണ്ടാവും. വല്ല യുദ്ധത്തിന് പോണമാരെയാണോ അവൻ പറയണത്? ഞാൻ ഒറ്റക്കല്ല പോവുക, എൻ്റെ ഒപ്പം ആൾക്കാരുണ്ടാവും. എടാ ചെങ്ങായി, ഇതൊക്കെ കേൾക്കണ എൻ്റെ അമ്മാൻ്റെയും പെങ്ങന്മാരെയും മാനസികാവസ്ഥ എന്തായിരിക്കും? അതേ വൈബാ തരേ. ഏത് വൈബ്? കുളിച്ചും കാണുന്നതോ? അത് വൈബാ. ആദ്യം ചവിട്ടി പുറത്താക്കേണ്ടത് ഇവളെയാണ്. പിന്നെ ആ മാമന്മാർ, മീഡിയ മാമന്മാർ, ഇവളെയും കൊണ്ട് ഇതൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് പറയിപ്പിച്ചിട്ടില്ലേ ഓലി. എന്തായാലും അടുത്ത് കാണാം.
ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നതല്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ആ ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നല്ല പകൽ തന്നെ പോകും.
രാത്രിയാണോ പോവാ? ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഉള്ളു നോക്കും. പിന്നെ മംഗലസീനിലുണ്ടാ എല്ലാം ഇതിൽ.
ഓ ഞാൻ കുറേ വീട്ടിൽ പോയിക്കണു. എത്ര അഭിമാനത്തോടെയാണ് അവൻ ആ കാര്യം പറയണത്. ഇനിയിപ്പോൾ എന്തായാലും ഒരു കാര്യം മനസ്സിലായി, എൻ്റെ സ്വന്തം പെരയിൽ കൂടി ഇനി എന്നെ കയറ്റൂല. എന്ത് വിശ്വസിച്ചിട്ട് എന്നെയൊക്കെ പെരയിൽ കയറ്റുക, കള്ള പന്നി. പിന്നെ ഓള് ചോദിക്കണുണ്ടില്ലേ, അല്ല എങ്ങനെ കയറല്, ഓടിളക്കിയിട്ടാണോ? ഇങ്ങനെയുള്ള തെണ്ടികളൊക്കെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാലേ അടുത്തത് എൻ്റെ പേരൻ്റെ ഓടാക്കര ഇളക്കുക കേട്ടോ. നല്ലോണം ആലോചിച്ചോ. ഇനിയിപ്പോൾ അടുത്തതായി സ്റ്റേജിൽ അരങ്ങേറാൻ പോകുന്നത് മകിഴ്മതി രാജ്യത്ത് നിന്ന് ഒരു രാജ്യദ്രോഹിയെ പുറത്താക്കുന്നതാണ്. ആ വീഡിയോ ഒന്ന് കാണാം.
ആണോ നിനക്ക് സംശയമുണ്ട്?
അല്ല,
മൂക്കലല്ലോ വലിക്കുന്ന തുടക്ക്. മോനെ, നിന്നെ പുറത്താക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല.
ഒന്ന് അവരോട് ഒരു ഒരു
എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്, എല്ലാരും നിന്നെ പുറത്താക്കാനാ പറയുന്നത്. ഒരാൾ പോലും നിന്നെ പുറത്താക്കണ്ടെന്ന് പറയുന്നില്ല, ഒരാൾ പോലും പറയുന്നില്ല. എല്ലാരും കിക്കെന്ന് പറയുന്നത്, എല്ലാരും കളിയാക്കി ചിരിക്കാൻ നിന്നെ നോക്ക്. ഒരാൾക്ക് പോലും നിന്റെ ഇത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്, നിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലായോ? എന്താ നിനക്ക് പറയാനുള്ളത് പറ. നിക്ക് നീ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെ എന്തിനാണ് പോയി പറഞ്ഞു?
ഒരു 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 ചാൻസ് തന്നോളേക്ക്. ഞാനൊന്നും ചെയ്യൂല, ഞാൻ ലൈവിലൊന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ഇനി ലൈവിലില്ല മമ്മു.
ആ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടിട്ട്.
ഒന്നാമത്തെ കാര്യം പറ്റാ നിന്നെ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാൽ സൂക്ഷിക്കാൻ?
ഞാൻ ചെയ്- ഒന്നും ചെയ്ത് ചെയ്യൂല. എന്നെ പുറത്താക്കല്ല, ഇത്രയും ഇട നിന്നില്ല നിങ്ങൾ.
പറയണത് ആരാ? പള്ളിക്കത്തെ മൂല്യര്. ഇതിലും വൃത്തികെട്ട പരിപാടികൾ ചെയ്തിട്ടാണ് ഓൻ അവിടെ കയറി കുത്തിയിരിക്കണത്. ഇതിപ്പോൾ നല്ല ആളായിട്ട് അനാഥ കുട്ടികളെ വളർത്തുക. കണ്ടില്ലേ, ഇവരൊക്കെ അനാഥകളാ. ഇപ്പൊ പിന്നെ ഒന്ന് ഒതുങ്ങിയ മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. ഏ ആ പഴയ വർത്താനം കാണിക്കേണ്ടതൊന്നുമില്ല. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഒരുപാട് തെണ്ടിത്തരൊക്കെ ചെയ്ത് നടന്ന ആൾ പെട്ടെന്നാണ് നന്നാവുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാക്കാരം. ആ ഇഷ്ടം എന്തുകൊണ്ടാണെന്നറിയോ, ഇതിപ്പോഴും ആ പഴയ കോമാളിത്തരവും ആ തെണ്ടിത്തരം ഒന്നും കാട്ടാത്തതും കൊണ്ടാണ്. അത്രേ ഉള്ളൂ. ആണായാലും പെണ്ണായാലും ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഒന്നും രണ്ടും പറഞ്ഞ് പെരയുന്നുണ്ട് ഇറങ്ങുക. എന്നിട്ട് ഈ നാ ലോകത്തില്ലാത്ത പോക്കൃത്തരം മൊത്തം കാട്ടിക്കൂട്ടുക. എന്നിട്ട് അതിൻ്റെ പേര് വ്യക്തി സ്വാതന്ത്ര്യം. കടന്ന് പെയ്ക്കോളി നിങ്ങൾ. സ്വന്തം കുടുംബം നോക്കാതെ നിങ്ങൾ ഈ ലോകം തന്നെ കീഴടക്കിയിട്ട് ഒരു കാര്യമില്ല, അതൊന്നും നിലനിൽക്കൂല.
നിങ്ങളൊക്കെ ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വേദനിപ്പിച്ചിട്ട് ഇമ്മാതിരി പോക്കൃത്തരം കാട്ടിക്കൂട്ടുന്നുണ്ടല്ലോ എല്ലാവരും പാടെ. ഇതിനൊക്കെ ഒരാളത്ത് മാത്രം നിങ്ങൾ മറുപടി പറയേണ്ടി വരും അവസാനം, അത്രേ ഉള്ളൂ. എന്നാൽ പിന്നെ അടുത്ത കിണാപ്പന്മാരുടെ വീഡിയോ ആയിട്ട് വരുന്നേരെ ടാറ്റ ബൈ ബൈ.